താന്നുണ്ടോ? കാര്യം എന്താ, ഇതേപോലെയാണ് നമ്മളെ ലെൻസ്. കുറച്ച് വെള്ളം നമ്മുടെ ലെൻസിനകത്ത് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഒരിക്കലും മുങ്ങിപ്പോത്തില്ല. പക്ഷേ ഇത് ആദ്യമായിട്ട് നീന്ത് പഠിക്കുന്നവരെല്ലാം ഇത് ഇവന് നീന്ത് പഠിപ്പിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനറിയോ? ഇത് ഫുള്ള് വെള്ളം നിറഞ്ഞ അടയ്ക്കുക
താന്നു പോകും.
ആണ്ടെ, ഇത് താന്നു പോകും. കാര്യം എന്താ, ഫുള്ള് ഫുള്ള് വെള്ളം നമ്മുടെ ലെൻസിനകത്ത് വന്നാൽ താന്നു.
ഫുള്ള് നമ്മൾ താന്നു പോകും. ഹലോ ഗൈസ്, നമ്മളിതാ വന്നിരിക്കുകയാണ് കണ്ണാടിക്കുളത്തിലേക്ക്. വാ ചാടാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ആഫ്റ്റർ എ ലോങ് ടൈം ഒരു എത്ര ഒരു മൂന്ന് മാസം നാല് മാസം ആയിരിക്കണം നമ്മൾ ആനടി കുളത്തിൽ നട. ഇന്ന് എന്തായാലും പക്ക എടാ, ഇത് കണ്ണാടിക്കുളമാടാ, കണ്ണാടിക്കുളം എന്ന് വെച്ചത് ആനടി കുളം എന്ന് പറയും, കണ്ണാടിക്കുളം എന്ന് പറയും, രണ്ടും പറയും.
കണ്ണാടിക്കുളം എന്താടാ പറഞ്ഞത്? സോറി.
കാരണം വെച്ചാൽ ഇവിടെ ഉള്ളവർ ആനടി കുളം എന്ന് പറയും. ആനടിയിലെ ഏറ്റവും മികച്ച എല്ലാവർക്കും വീഡിയോ കാണാത്തവർക്കൊണ്ട മനസ്സിലാകത്തില്ലുണ്ടോ. പക്ഷെ ഇന്നെന്തോന്ന് അറിയത്തില്ലടാ, ഒരു ഒരാൾ പോലും ഇല്ല ഇല്ലടാ. ആരാ
അതുകൊണ്ട് നമുക്ക് ആർമാദിക്കാം.
ഏതാണ്ട് ആർമാദിക്കുന്ന ആർമാദിക്കുന്ന ആരും പറഞ്ഞാണ് ഇത്. നിനക്ക് നീന്തറിയാവടാ? നീന്തറിയത്തില്ല. അപ്പൊ ഗൈസ് നമ്മ അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, നീന്തൽ പഠിപ്പിക്കുന്ന കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ നീന്തറിയാത്ത ഒരാളെ വെച്ച് വീഡിയോ ചെയ്തിട്ടില്ല. എപ്പോൾ ഞങ്ങൾ വീഡിയോ ചെയ്താലും കുറച്ചെങ്കിലും നീന്തറിയാം, അല്ലെങ്കിൽ നമ്മൾ നീന്ത് ഒട്ടും അറിയാത്ത ഒരാളെ വെച്ച് നീന്തൽ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇന്നാകുമ്പോൾ നമുക്ക് അമലിനെ വെച്ച് നീന്തറിയാത്ത വീഡിയോയും ചെയ്യാം. നമ്മൾ കുപ്പിയൊക്കെ കൊണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ കുപ്പിയൊക്കെ വെച്ച് ഒരു വെറൈറ്റി സംഭവം പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ നീന്തൽ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ടിപ്സും കാര്യങ്ങളും അറിയുകയും ചെയ്യണം. എന്നിട്ട് നീന്തൽ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളും ടിപ്സ് കുറച്ച് എന്ന് വെച്ചാൽ നമ്മൾ സ്വിമ്മിങ്ങിൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ലെൻസിനെ പറ്റി എല്ലാ കാര്യവും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. വീഡിയോയുടെ തുടക്കം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കണ്ടു കാണും. ആഫ്റ്റർ എ ലോങ് ടൈം നാല് മാസത്തിന് ശേഷം ഒരു വ്ളോഗ് തന്നെ ഇതൊക്കെ വളരെ കിടക്കുന്നുണ്ട്, പക്ക നീറ്റായിട്ട് കിടക്കുവാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അണ്ടർ വാട്ടർ ചെയ്യുന്ന കാര്യമാണ് ഡൗട്ട്. കാര്യം വെച്ചാൽ അണ്ടർ വാട്ടർ ചെയ്യുന്ന അണ്ടർ വാട്ടർ കേസ് എടുത്തിട്ടില്ല. പിന്നെ ഫോണിനകത്ത് പോലെ അണ്ടർ വാട്ടർ ചെയ്യുന്നെങ്കിൽ അത് ആഡ് ചെയ്യാം. അണ്ടർ വാട്ടർ കാര്യം ഇന്ന് കുറവായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഇവനെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. എന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റെപ്പ് തൊട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പം നമ്മൾ നാട്ടെ ഇറങ്ങാൻ പോവാണ്. ഒരു കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ, അപ്പം പഠിച്ചാലേ നമുക്ക്.
ആ പഠിക്കാം.
ഇവര് ദിഗ്ഗുവിനെ ഫസ്റ്റായിട്ട് നീന്ത അറിയത്തില്ല. അപ്പൊ കാര്യം എന്ന് വെച്ചാൽ ഒരു കുപ്പിക്കകത്ത് ഞാൻ കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. ഇത് നീ ഫസ്റ്റ് കണ്ടോണം. കാര്യം എന്ന് വെച്ചാൽ അവിടെ ചേർത്തിട്ടോ ആട്ടെ. കാര്യം എന്ന് വെച്ചാൽ ഒരു കുപ്പിക്കകത്ത് ഒരു വെള്ളം എടുക്കണം. ആട്ടെ, ഇതിപ്പോഴേ ഇതാകുമ്പോൾ താന്നു പോകുന്നുണ്ടോ? താന്നു പോകുന്നുണ്ടോ? കാര്യം എന്താ, ഇതേപോലെയാണ് നമ്മളെ ലെൻസ്. കുറച്ച് വെള്ളം നമ്മുടെ ലെൻസിനകത്ത് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഒരിക്കലും മുങ്ങിപ്പോത്തില്ല. പക്ഷേ ഇത് ആദ്യമായിട്ട് നീന്ത് പഠിക്കുന്നവരെല്ലാം ഇത് ഇവന് നീന്ത് പഠിപ്പിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനറിയോ? ആണ്ടെ, ഇത് ഇത് ഫുള്ള് വെള്ളം നിറഞ്ഞ അടയ്ക്കുക.
താന്നു പോകും.
ആണ്ടെ, ഇത് താന്നു പോകും. കാര്യം എന്താ, ഫുള്ള് ഫുള്ള് വെള്ളം നമ്മുടെ ലെൻസിനകത്ത് വന്നാൽ താന്നു.
ഫുള്ള് നമ്മൾ താന്നു പോകും.
അപ്പോൾ നീന്തൽ പഠിക്കുന്നവർ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മുങ്ങി ഇച്ചിരി വെള്ളം കുടിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും താന്നു പോവുകയോ ചത്തുപോവുകയോ മരിച്ചു പോവുകയോ ചെയ്യത്തില്ല. ഇതിപ്പോൾ ഫുള്ള് വെള്ളം നമ്മുടെ ഇത് നമ്മുടെ ലെൻസായിട്ട് സങ്കല്പി സങ്കല്പിക്കാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്ടെ ഇതാണ്ട് ഫുള്ള് കണ്ട് ഇടുവാണ് ഞാൻ കണ്ടോ. ഫുള്ള് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും താഴെ പോകും.
ആ
അതേപോലെയാണ് അതൊന്നും ആലോചിച്ച് നോക്കിയാ. ഞാനത് പകുതി വെള്ളം ഞാൻ കളഞ്ഞ് കാണിച്ചു തരാം.
ആണ്ടെ ഇപ്പോൾ പകുതി വെള്ളം പോയേ, ഞാൻ നോക്കിക്കോ. ഈ വെള്ളം നമ്മുടെ നമ്മൾ ഇങ്ങനെ ഇട്ടാ താഴുമോ?
ഇല്ല.
താഴത്തില്ല. അപ്പോൾ വിചാരിക്കാം നമ്മുടെ ലെൻസിനകത്ത് ഓൾമോസ്റ്റ് ഫുള്ള് വെള്ളം ആയതിലേ നമ്മുടെ ലെൻസ് നമ്മളായാലും താന്നു പോകത്തുള്ളൂ. അപ്പോൾ നീന്തൽ ആദ്യമേ പഠിക്കുന്നത് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യമേ മുങ്ങി രണ്ട് മൂന്നാല് മുങ്ങി ഇച്ചിരി വെള്ളം നമ്മൾ അറിയാതെ കുടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ച് കരയ്ക്ക് വരാതിരിക്കാനും നീന്തി ശ്രമിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റും. ഇത് ആദ്യമേ കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് പോലെ നമ്മൾ നമ്മുടെ ലെൻസിൻ്റെ ഇതുണ്ട്, ഇത്ര വെള്ളം വന്നാൽ തന്നെ കുറച്ച് താഴുന്നുള്ളൂ. നമ്മൾ ലെൻസ് ഫുള്ളെന്ന് പറഞ്ഞാൽ നമ്മൾ താന്നു പോകത്തുള്ളൂ. മനസ്സിലായി? കാര്യം മനസ്സിലായി. ഇങ്ങനെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ ഇവനെ വെച്ചുകൊണ്ട് നമ്മൾ ഫുള്ള് നമ്മൾ ഒട്ടും നീന്തറിയത്തില്ലല്ലോ. അപ്പോൾ ഫുള്ള് ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല രാജാ, ഫുള്ള് കാണിക്കാൻ പറ്റത്തില്ല. എന്നെ കൊണ്ട് പറ്റുന്ന എന്ന് വെച്ചാൽ ഒരു ബേസിക് നീന്തലിൻ്റെ ഒരു അഞ്ചാറ് സ്റ്റെപ്പ് ഞാൻ കാണിച്ചു കൊടുക്കാം. ബാക്കി ഇവനെ കൊണ്ട് പറ്റും. ബാക്കി എൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ഇതിൻ്റെ പുറകെ ഇടും. ഇത് ഒത്തിരി ആയി കഴിഞ്ഞാൽ വലിയ ലെങ്ത് ആയുള്ള വീഡിയോ ആയിപ്പോവും. അപ്പോൾ പറ്റുന്ന പോലെ കാണിച്ചു തരാം. ബാ, ഇത് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തണം. നമ്മൾ കണ്ടെത്തുന്നുണ്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് കാലിങ്ങനെ കിടക്കണം, കാലിങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കും. ഫസ്റ്റ് ഇങ്ങോട്ട് പോകാം, ഇച്ചിരി അടുത്ത വാ, ഇവിടെ പിടി, ഇവിടെ പിടി. ആ കുഴപ്പമില്ല, രണ്ട് കൈ പിടി.
എന്നാ സ്ഥലം പോയി. ആ തല താക്ക്.
ആ പിന്നെ നീ കൈ അവിടെ വെച്ചിട്ട് കാലിലിങ്ങനെ ചെറുതായിട്ട് മൂവ്മെന്റ് കൊടുത്തേ, കൊടുത്തേ, ഒരു ഒഴുക്ക് കൊടുത്തേ. ഇത് കണ്ടോ, ഇതാണ് കാലിൻ്റെ ഇതെന്നെ നമ്മുടെ കാലിൻ്റെയും കൈയുടെ കൈയുടെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഈ ഒരു ആക്ഷൻ നമ്മുടെ കൈക്ക് വരണം. നീ ശ്രദ്ധിച്ചു കേട്ടോ, ഈ ഒരു ആക്ഷൻ നമ്മുടെ കൈക്ക് വരണം. പക്ഷെ കാലിൻ്റെ ആക്ഷൻ വരാൻ വേണ്ടി ഇങ്ങനെ വരത്തുള്ളൂ. കണ്ടോ, കാലാണ് ഇങ്ങനെ ആവുന്നത് നീന്തുമ്പോൾ. പക്ഷെ കൈ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകും ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ മൂമെന്റ്സിൽ നീന്താൻ പറ്റും. ഫസ്റ്റ് ആ നീന്തൽ പഠിക്കാൻ നീ ഇതറിഞ്ഞാൽ മതി, നമ്മുടെ കൈ ഇങ്ങനെ ആവണ്ടേ. എൻ്റെ എന്നെ ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തോട്ടോ കിടക്ക്, തിരിഞ്ഞ് തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്, കാല് നോക്ക്. ആ ഇനി നിന്റെ കൈ കൈ തൊഴേ തൊഴ തൊഴ, അങ്ങനല്ല തൊഴ തൊഴ, ഞാൻ അടിക്കുക.
പതുക്കെ പതുക്കെ കൈ കറക്ക്, കൈ നല്ലതായിട്ട് കറക്ക്.
ആ തൊഴടാ, കൈ കറക്കടാ. ആ അങ്ങനെ. ആ ആ എന്നിട്ട് പഠിക്കുന്നോണ്ടുള്ള ഇത് എന്തായാലും വരും.
ആ വരട്ടെ, കറക്കട്ടെ.
ഇതെന്നാ നമ്മൾ ഇപ്പൊ നീ എന്നെ കൈ ഇങ്ങനെ കിടക്കുമെന്ന് വിചാരിച്ചു.
ആ
അപ്പൊ നീ കാലിൽ മൂവ്മെന്റ്സ് കൊടുക്കണ്ട, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നീ രണ്ടോടെ കൊടുക്കണ്ട, ഞാൻ സപ്പോർട്ട് ചെയ്ത് നീ ഏതെങ്കിലും ഒരു സൈഡ് റെഡിയാക്കാനാ. അപ്പൊ അവിടെ നീ നിന്നോട്ട് നിന്റെ ബാക്ക് കാലിൽ ഇങ്ങനെ ആക്കിയത്. അപ്പൊ ഏകദേശം കൈ ഇങ്ങനെ പോകണം. ഫസ്റ്റ് നീന്തൽ പഠിക്കുന്ന ആൾ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും ആഴ അയ്യോ എല്ലാ
കൈ ആണ്ടിങ്ങനെ കൈ.
എല്ലാ വീഡിയോക്കകത്ത് ഞാൻ പറയുന്ന പോലെ തന്നെ ഞാൻ പറ ഇപ്പോഴും പറയുക, ആഴമുള്ളിടത്ത് പോയി പഠിക്കരുത്. ഇതേപോലെ കറക്റ്റ് സേഫായിട്ടുള്ള സ്ഥലമില്ല നിനക്കത്. നീ മുങ്ങിയില്ല ഇതുവരെ? ഇച്ചിരി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുങ്ങും. പക്ഷേ ഇതിനെ അത്ര അകത്തോട്ട് നമ്മൾ വിടത്തില്ല, ഒട്ടും നീന്തൽ അറിയത്തില്ല. അപ്പോൾ ഇതുണ്ടോ ഈ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ നീന്തണം നമ്മൾ കൈ ആദ്യം വെച്ച്. നിനക്ക് ഞാൻ കാലിൽ സപ്പോർട്ട് ഇല്ല, അപ്പോൾ നീ കൈ വെച്ച് നീന്തി കാണീരി. അത് ആദ്യമായിട്ട് നീന്തൽ പഠിക്കുന്ന ഒരിക്കലും ആരും എന്തുവാ ഫ്ലിപ്പിങ് അണ്ടർ വാട്ടർ ഒരു കാര്യം പഠിക്കാൻ നോക്കണ്ട, കിട്ടത്തില്ല. ഇതൊന്ന് ബേസിക്കായിട്ട് നീന്തലൊന്ന് പഠിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ കുറച്ചും തുടങ്ങി കഴിഞ്ഞാൽ നീ ബാക്കി എല്ലാം തന്നെ പഠിക്കും. ഇല്ലോ രാജാ, എൻ്റെ കയ്യിൽ കിടക്കുവന്നേ, ഇനി കൈ കൈ മാത്രം നോക്കിയാൽ മതി.
പിന്നത്
ഇപ്പൊ അവന്റെ കൈയും കാലും കാലിപ്പോ ഈ ഒരു ആക്ഷൻ വന്നല്ലോ. അപ്പൊ കൈ എങ്ങനെ ഉണ്ട്? ഈ ഒരു ആക്ഷൻ. ഇത് രണ്ടും ഒരുമിച്ച് നടക്കാൻ വേണ്ടിയാണ് നീ നീന്തി പോകുന്നത്, അല്ലെങ്കിൽ മുങ്ങിപ്പോകുന്നത്.
ആ
മനസ്സിലായോ? ഈ ലെൻസിന്റെ കാര്യം ഞാൻ കാണിച്ചാണ്ടില്ലേ?
ഉം.
ഇത് രണ്ടും ഒരുമിച്ച് നടക്കാതെ നമ്മൾ നീന്തൽ അറിയാത്ത ഒരാൾക്ക് നടക്കുന്ന സംഭവമാണ് ഇത്. ഒരിക്കലും നീന്തൽ അറിയാത്ത ഒരാളുടെ ലെൻസിൽ ഫുള്ള് വെള്ളം കയറത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ എങ്ങോട്ടായാലും നീന്തി കയറിയിരിക്കും. ഇപ്പൊ എനിക്ക് മനസ്സിലായല്ലോ.
ഉം.
ഇപ്പൊ ഞാൻ രണ്ടും കൂടെ കാണിച്ചില്ലേ? നീ ഇപ്പൊ ഇവിടെ അങ്ങ് ആഴമില്ല, നീ അഥവാ താന്നു പോയാലും നീ താന്നേ പോകത്തുള്ളൂ, മുങ്ങി പോകത്തില്ല. ഈ പ്രോസസ്സ് ഈ പ്രോസസ്സ് നീ ഞാൻ ഇപ്പൊ ആ നോക്കിക്കോ.
ഞാൻ കാണിച്ചു തരാം. തവള ശ്രദ്ധിച്ചു നോക്കിക്കോണം. വേണ്ട,
അവൻ പ്രൊഫഷണൽ കേട്ടോ. അവൻ നീന്തൽ നമുക്ക് നീന്താൻ പറ്റില്ല. കാരണം അവൻ നീന്തൽ പഠിപ്പിക്കാൻ നോക്കി കിടന്നിട്ട് അവൻ നീന്തി അപ്പുറം പോയി. അതല്ല, നമ്മൾ ഒരാളെ നീന്തൽ പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഓക്കെ എല്ലാം നീന്തി നീന്തൽ പഠിപ്പിക്കും കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. ഞാൻ പറഞ്ഞതിന് കുറേ മനസ്സിലായല്ലോ.
ഉം.
നീ ഞാൻ പറഞ്ഞു വെച്ചോണ്ട് നീന്തി കാണിച്ചു കൊടുത്തേ. ആ കൈയും കാലും വെച്ചോണ്ട് പറ്റുമോ നോക്ക്.
ഓ.
വാ വാ വാ, അങ്ങോട്ട് ഒത്തിരി പോകണ്ട, ആഴമുണ്ട്. വാ
വന്നോ?
വാ, അത് വരും നീ വാ.
ഇനി ഇങ്ങോട്ടോ?
ഇത്ര നേരം കൊണ്ട് നിനക്ക് ചെറിയൊരു ഐഡിയ മനസ്സിലായോ?
ആ ഇല്ല.
ഇതുവരെയൊക്കെ ഐഡിയ ഉണ്ടായിരുന്നു? ഇല്ലായിരുന്നു. പക്ഷേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് അത്രയും ഫുള്ള് നീന്തില്ല. ഫുള്ള് നീന്താ തന്നെ ഇത്ര ഐഡിയ എനിക്ക് വന്നില്ലയോ? എങ്ങനെയാ കൈയുടെയും കാലിൻ്റെ ആ ഒരു മൂമെന്റ്സ് വന്നില്ലേ? ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നിന്റെ കാലിപ്പോൾ ഫുള്ള് അടി കിടന്നത്, ഇനി കുറച്ച് പ്രാക്ടീസ് ചെയ്യണം.
ആ ഓക്കെ.
അപ്പോൾ ഇത്ര നേരം വീഡിയോ എടുത്തുകൊണ്ട് ആ സൈഡിലാണ്. ഇപ്പം അവനെ കുറച്ചുകൂടെ ആഴ ആഴത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഇവിടെ കുറച്ച് ആഴമില്ല, ഒരു പാറയുടെ മണ്ടയ്ക്കാണ് നിൽക്കുന്നത്. എൻ്റെ അണ്ടർ മീറ്റർ വീഡിയോ അങ്ങനെ ഒരു വീഡിയോ ആഡ് ചെയ്തേക്കാം. പിന്നെ എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കാണാത്തവരെല്ലാം ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇട്ടിട്ടില്ല, വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്. ഇത് ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇവന് ഒട്ടും നീന്തറിയാത്തതുകൊണ്ടുള്ളൊരു കാര്യമാണ് വീഡിയോ ആക്കിയത്. അപ്പോൾ നിൻ്റെ നിൻ്റെ എക്സ്പീരിയൻസ് നോക്കി, കുറച്ചൊരു നീന്തിൻ്റെ എക്സ്പീരിയൻസ് എന്തായാലും മനസ്സിലായി. ഞാൻ പറഞ്ഞ് മനസ്സിലായല്ലോ.
ആ മനസ്സിലായി.
വീഡിയോ കാണാൻ നിങ്ങൾക്കും കുറച്ചെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിനക്കൊരു ഫസ്റ്റ് ഒരു വെള്ളം വെള്ളത്തിൽ വീണാൽ എന്താ ചെയ്യണമെന്നുള്ളൊരു ബേസിക് കാര്യം മനസ്സിലായോ?
ഉം.
ഒന്ന് ചെറുതായിട്ട് നീന്തി കാണിച്ചേ.
വേണ്ട, ഇങ്ങനെ ഇറക്കിയാൽ മതി നൈസായിട്ട്.
ഒന്ന് നമ്മൾ തുടക്കം എങ്ങനെ നടത്താ കാണിച്ചു കൊടുക്കാം. നീ ഇത്ര അടക്കി നീ ഇത്ര നാൾ നീന്തൽ പഠിച്ച നിൻ്റെ ഒരു ഇത് വെച്ചിട്ട് തുടക്കം നമ്മളെങ്ങനെ കാണിച്ചു കൊടുക്കണ്ട? കൈയുടെ മൂമെൻറ്റ്സ്, ഈ ഒരു മൂമെൻറ്റ്സ് വരുമ്പോൾ കാലിനോ ആ ആ ഇപ്പം കാണിച്ചില്ല പക്ക കാലിൻ്റെ മൂമെൻറ്റ്സ് അത് വേണം, കൈയുടെ ഇത് വേണം, ഇത്രേ ഉള്ളൂ.
വേണ്ട, ഇങ്ങനെ വായിലുണ്ട് ഇങ്ങനെ
ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കിടക്കുന്നതാണ് നീന്തൽ. അപ്പോൾ ഒന്ന് നീ അവിടെ നിന്ന് എൻ്റെ എൻ്റെ മുമ്പിലോട്ട് നീന്തി വന്നേ.
അവിടെ ആ
വാ
വേറെ ടീമൊക്കെ വരുന്നു.
പേടിപ്പിക്കില്ലേ?
ആ വാ വാ എൻ്റെ അടുത്തോട്ട് നീന്തി വാ.
പേടിപ്പിക്കല്ലേ?
ഇപ്പോൾ സംഭവം വെച്ചല്ലേ, ഇപ്പം നീ നീന്തുന്നില്ലേ? അപ്പോൾ ആഴമുള്ളിടത്താണെങ്കിൽ അമല നീ ഇപ്പോൾ കുറച്ച് താന്നു പോകും. അപ്പോൾ ആഴമില്ലാത്തടത്ത് നീ കാലുകുത്തി നിൽക്കാൻ പറ്റുന്നത് അതാ നീന്തൽ പഠിക്കുമ്പോൾ നിങ്ങൾ നല്ല തന്നെ കൊണ്ടുവരാം ആള്.
ആ
പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പി കെട്ടി നീന്താൻ പഠിക്കും.
തവളെ നോക്കിക്കോ, കണ്ണുമ്പോ വെട്ടാൻ നോക്കിക്കോണം.
അന്ന് ഇതിനെക്കാട്ടി നല്ല ഇത് തന്നെയാണ് കുപ്പി കെട്ടിക്കഴിഞ്ഞാൽ നിനക്കൊരു
ഉം.
അവിടെ ഒന്നും കിട്ടത്തില്ല.
കോൺഫിഡൻസ് കുറയും.
ഉം.
കുപ്പി ഉണ്ടല്ലോ നീ താഴത്തില്ലെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് വരും. അതാ കുപ്പി മനഃപൂർവ്വം എടുക്കാനത്.
ഉം.
നിനക്ക് മനസ്സിലായില്ലേ? ഇനി കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം.
ഇതുണ്ടോ, ഈ ഒരു പൊസിഷനാ വരണ്ട നീന്തുമ്പോ. ഇത്ര പൊങ്ങിയില്ലേലും ഒരു ആടി അതിന് കാലടിച്ചേ, കാലോടി. ഇതുണ്ടോ? അപ്പൊ ഞാൻ ഈ സപ്പോർട്ട് ഇല്ലെങ്കിൽ നീ നീന്തണം, മനസ്സിലാവും? ഈ സപ്പോർട്ട് ഇല്ലാതെ നടക്കുന്ന പ്രോസസ്സിംഗ് ആണ് നീന്തൽ, മനസ്സിലായല്ലോ? ആ ഇനി നീന്തിയേ, ഇനി നീന്തി അവിടെ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ആവും. എന്നുവെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യം മനസ്സിലായല്ലോ. പിന്നെ നമുക്ക് നീന്തേണ്ട, നിങ്ങൾ എൻ്റെ വീഡിയോ കയറി നോക്കിയാൽ മതി എങ്ങനെ നീന്തൽ പഠിക്കാം എന്നുള്ള നല്ല കുറേ വീഡിയോ എൻ്റെ മെയിൻ ചാനലിൽ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ആവാണ്. അവൻ്റെ ലാസ്റ്റ് നീന്തൽ കണ്ടിട്ട് ഇത് വൈൻഡപ്പ് ആവാണ്. ബാക്കിയുള്ള കാര്യങ്ങളെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വീഡിയോ നിങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാലോ രാജാ, നമ്മളതനുസരിച്ച് വീഡിയോ എടുക്കാം.
എടുപ്പിക്കാം അടുത്ത.
അതാണ് വേറെ നമ്മൾ
അല്ലെ നാളെ നാളെ അടുത്ത ടീംസിനെ കൊണ്ട് നമ്മൾ എടുപ്പിക്കാം അടുത്ത.
ആ നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് under water fooding, under water cycling, under water movie കാണൽ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. മെയിൻ ചാനലിലാണെന്ന് മാത്രം നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അമലെ നിന്റെ ലാസ്റ്റ് നീന്തലൂടെ എല്ലാവരും ഒന്ന് കാണട്ടെ.
കാണട്ടെ.
അവിടെ നിന്ന് എൻ്റെ അടുത്തോട്ടോ, മുമ്പോട്ട് പോട്ടെ, എൻ്റെ അടുത്തോട്ടോ.
അങ്ങോട്ട്
ഈ കാര്യം വെച്ച് നോക്കിയാലേ, ഇവൻ്റെ ഈ കാര്യം വെച്ച് നോക്കിയാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നീ ഇത്രയും പഠിച്ചോ? നിനക്ക് ആരെങ്കിലും പറഞ്ഞു പത്ത് മിനിറ്റ് ഇത്രയും tips? ഇല്ല, നീ ഒരു ബേസിക് എന്ന് വെച്ചാൽ നിനക്ക് നീന്താൻ പറ്റിയില്ലെങ്കിൽ തന്നെയും നീ വെള്ളത്തിൽ വീണാ നീ താന്നു പോകത്തില്ലല്ലോ, ഇനി നീന്തി കയറത്തില്ല.
നാളെ കൂടെ സെറ്റാണ്. പിന്നെ നമ്മൾ സെറ്റാവും.
അതാണ് ഗൈസ് നമ്മൾ പഠിച്ച ഒരു ടിപ്സ് ഒക്കെ വെച്ച് പറഞ്ഞു നിർത്തിയാണ്. അപ്പൊ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ആരും ആഴമുള്ളിടത്ത് പോയി ചെയ്യരുത്, മനസ്സിലായല്ലോ?
ചെയ്യരുത്.
ഇപ്പൊ ആഴമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നീ ടെൻഷൻ അടിക്കാൻ അവിടെ നിൽക്കുന്നത്. നമ്മൾ പോയി
ആരുള്ളടത്ത് പഠിച്ചാൽ എന്താ കുഴപ്പം? വീട്ടുകാർക്ക് പോകും, അല്ലാതെ ആർക്കും പോകത്തില്ല.
അതാണ്. പക്ഷെ നമ്മൾ നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും കടലിലായാലും നീന്താൻ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനം വരും. ഇവരൊക്കെ കോൺഫിഡൻസ് ആയില്ലേ നിനക്ക്? നേരത്തെ വെള്ളത്തിൽ വീണ നിനക്ക് പേടി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വെള്ളത്തിൽ വീണ നീന്തി കയറാന്നുള്ള ആത്മവിശ്വാസം വന്നില്ലേ?
നാളെ മൊത്തം താജ താജ കടയിൽ പോയി ഇറങ്ങില്ല കേട്ടോ, ഇത്ര അറിയാന്ന് പറഞ്ഞു.
അതാണ് ഇവരിങ്ങനെ ചിരിച്ചിരിക്കുന്നെങ്കിലും ഇത് നമ്മൾ സെൽഫ് ഡിഫെൻസ് പോലെ കണ്ടാൽ മതി. അപ്പൊ ഗൈസ് ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു, കുറച്ച് ലെങ്ത് ആയെന്നറിയാം, എന്നാൽ തന്നെ ബാക്കി വീഡിയോ വരുന്നുണ്ട്. അപ്പൊ ടാറ്റ പറ.
ടാറ്റാ.